അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഖീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നാം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അഥവാ ഇന്നത്തെ ഒരു ലോകം, ലോകത്തെല്ലാവരും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും വിവിധങ്ങളായ ആളുകളും സംഘടനകളൊക്കെ നിരന്തരമായി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളെന്ന് പറയുന്നത് ലഹരിക്കെതിരെയുള്ള കൂട്ടായ്മകൾ, ബോധവൽക്കരണങ്ങൾ, പല വിധത്തിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. എല്ലാം നടക്കട്ടെ, അതൊക്കെ നാം സ്വാഗതം ചെയ്യണം. ലഹരിക്കെതിരെ എന്തു പരിപാടി, അത് ഫലവത്താകുന്ന ഏതൊരു പരിപാടിയും നല്ലത് തന്നെ. പക്ഷേ ഒരു കാര്യം കൂടെ നമ്മൾ ഓർക്കണം. നമ്മുടെ മക്കൾ എന്തുകൊണ്ട് ഈ ലഹരിയിലേക്ക് എത്തുന്നു, ലഹരിയിലേക്ക് എത്താനുള്ള ഒരു അവസ്ഥ എന്ത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. അഥവാ സ്കൂളിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ മക്കൾ പുറത്തിറങ്ങുമ്പോൾ അവൻ ആരുടെ കൂടെയാണ് പോകുന്നത്, ആരെ കൂടെയാണ് അവൻ യാത്ര ചെയ്യുന്നത് എന്നുള്ള ഒരു നിരീക്ഷണം രക്ഷിതാക്കളായ നാം ഓരോരുത്തരും നടത്തൽ അത്യാവശ്യമാണ്. കാരണം നല്ല ഒരാളെ ഒരു തരത്തിലുള്ള ഒരു കുഴപ്പവുമില്ലാതെ നല്ല ഒരു അന്തരീക്ഷത്തിൽ നല്ല ഒരു മാതാപിതാക്കൾക്ക് ജനിച്ചു വളർന്നവർ പിന്നീട് അവർ ലഹരിയുടെ അടിമകളാകുന്നു എന്നുള്ളത് നമ്മളേറെ ദുഃഖിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനം നമ്മൾ അന്വേഷിച്ചാൽ നമ്മളെത്തുക ഞാൻ ഈ പറഞ്ഞെടുത്തുകയാണ്. കൂട്ടുകെട്ടാണ് അവരെ പലപ്പോഴും നശിപ്പിച്ചത്. അവർ ഒരുപക്ഷെ ലഹരിയോട് താല്പര്യമില്ലാത്തവരാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ വേണ്ടാത്ത ദുസ്വഭാവങ്ങളെ അംഗീകരിക്കാത്തവരാണ്. പക്ഷേ അവരുടെ കൂട്ടുകെട്ട് അവരെ എത്തിപ്പിച്ചു എന്നുള്ളതാണ്. അവരെ കൂട്ടുകെട്ട് അവരെ ലഹരിയുടെ അടിമയാക്കി എന്നുള്ളതാണ്. കാരണം എപ്പോഴും നമ്മൾ നൽ ആരോട് കൂട്ടുകൂടുമ്പോഴും ഈ കൂട്ടുകെട്ട് തന്നെ നന്മയിലെത്തിക്കുമോ തിന്മയിലെത്തിക്കുമോ എന്ന് ചിന്തിക്കാനുള്ള ഒരു ഒരു പ്രായമോ പക്വതയോ ഒന്നും ആ കുട്ടികൾക്ക് എത്തിയിട്ടുണ്ടാവുകയില്ല. അത് നിയന്ത്രിക്കേണ്ടത്, നിരീക്ഷിക്കേണ്ടത്, അന്വേഷിക്കേണ്ടത് രക്ഷിതാവാണ്, രക്ഷിതാവിൻ്റെ ബാധ്യതയാണ്. അപ്പം അതിനൊന്നും കൂടെ നമ്മൾ സഹായകമാകുന്നത് രക്ഷിതാവും മക്കൾ പഠിക്കുന്ന വിദ്യാലയത്തിലെ അധ്യാപകരുമായുള്ള ഒരു ബന്ധം, അത് ഏറെ ഫലവത്താണ് ഈ വിഷയത്തിൽ. ആ അങ് അവർ ബന്ധമില്ലായ്മ കൊണ്ടാണ് രക്ഷിതാവും അധ്യാപകരും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയോ അന്വേഷിക്കലോ ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും പല കുട്ടികളും വഴിപിഴച്ചു പോകുന്നതും തെറ്റായ ദിശയിലേക്ക് സഞ്ചരിക്കുന്നതും. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ടിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മളെ മക്കളെ മാറ്റണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല കൂട്ടിൻ്റെ ഉപമയും ചീത്ത കൂട്ടിൻ്റെ ഉപമയും വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. സ്വഹീഹ് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസ് മഹാനായ അബു മൂസ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു പറയുന്നതാണ് ഹദീസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇന്നമാ മസലുൽ ജലീസി സ്വാലിഹ്, നല്ല കൂട്ടുകാരൻ്റെ ഉപമ ഇങ്ങനെയാണ്. അതുപോലെ വാ ജലീസി സ്വാ ചീത്ത കൂട്ടുകാരൻ്റെയും ഉപമ കാമിലിൽ മിസ്കി, നല്ല കൂട്ടുകാരൻ്റെ ഉപമ ഇങ്ങനെയാണ്, കസ്തൂരി ചുമന്നവനെ പോലെയാണ്. അതുപോലെ ചീത്ത കൂട്ടുകാരൻ്റെ ഉപമ അവൻ ഓലോക്കിലൂതുന്നവനെ പോലെയാണ്. അപ്പം കസ്തൂരി ചുമന്നവൻ്റെ കൂടെ നിന്നാലോ ഇന്മാ യുഹ്ദിക്ക യുഹ്ദിയൊക്കെ ഒന്നെങ്കിൽ നിനക്കത് അദ്ദേഹം തരും, അല്ലെങ്കിൽ ഇമ്മ അൻ തബ്താഗ മിൻഹു, അല്ലെങ്കിൽ നമുക്ക് അവനിൽ നിന്ന് ഒരു വാങ്ങാം, കാശ് കൊടുത്ത് വാങ്ങാം. ഇനി അതുമല്ലെങ്കിൽ വ ഇമ്മ അൻ തജിദ മിൻഹു റീഹൻ ത്വയ്യിബ, നല്ലൊരു വാസന കിട്ടുമല്ലോ. എന്നാൽ ഓലോക്കിലൂതുന്നവൻ്റെ ഉപമേ ഇമ്മ അവൻ്റെ അടുക്കൽ പോയിരുന്നാൽ ഇമ്മ യുഹരിക്ക സിയാബക, എൻ്റെ വസ്ത്രം കരിക്കും. ഇനി അതൊന്നുമില്ലെങ്കിലും വ ഇമ്മ അൻ തജിദ മിൻഹു റീഹൻ മുൻതിന, ഒരു വെറുക്കപ്പെട്ട വാസനയാണല്ലോ അവിടെ നിന്ന് കിട്ടുക. അപ്പോൾ നല്ല ആളുകളെ കൂടെയാണ് നമ്മൾ നമ്മുടെ മക്കൾ കൂ കൂട്ടുകൂടേണ്ടത്. നല്ല ആളുകളെ കൂടെ കൂട്ടിയാൽ അവർ ചെയ്യുന്ന നന്മയും നമ്മളെ മക്കളിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം സ്വാഭാവികമായി പഠിക്കാൻ കുറവ് മടിയുള്ള കുട്ടികൾ, അവരെ കൂട്ടുകാർ നല്ല പഠിക്കുന്നവരാണ്.
സ്വാഭാവികമായിട്ടും ആ കുട്ടിയും പഠിക്കും അവരുടെ കൂടെ കൂട്ട കൂട്ടത്തിൽ കൂടിയാൽ. ആ കുട്ടി നല്ലൊരു കോഴ്സ് തിരഞ്ഞെടുത്തു. ഈ കുട്ടിക്കൊരു അങ്ങ ആ വിഷയത്തിലൊന്നും ഒരു താല്പര്യമല്ല. എന്നാൽ ഈ കുട്ടിയും അതിൻ്റെ കൂടെ കൂടും. നല്ല കൂട്ടിൻ്റെ ഉപമയാണ്. ചീത്ത കൂട്ടാകുമ്പോഴോ ലഹരിയോ അങ്ങനെ ദുസ്വഭാവമുള്ള വീട്ടിലേക്ക് വൈകി ചെല്ലുക തുടങ്ങിയ ദുസ്വഭാവമുള്ള കുട്ടിയാണെങ്കിലോ ആ കുട്ടിയുടെ കൂടെ ഈ കുട്ടിയും കൂടും. അങ്ങനെ ഈ കുട്ടിയും നശിക്കും. അപ്പം നല്ല കൂട്ടിനെയാണ്, നല്ല കൂട്ടുകെട്ടിനെ നാം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവാനുള്ള ചില തന്ത്രങ്ങൾ അല്ലെങ്കിൽ ചില ഐഡിയകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ മക്കളെ സ്വാലിങ്ങളാക്കട്ടെ. പ്രത്യേകിച്ച് ഈ ഒരു ലഹരി വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെ മക്കളെ നല്ലൊരു രീതിയിൽ വളർത്തിയെടുക്കുക എന്നുള്ളത് ഏറെ പണിപ്പെടുന്ന ഒരു കാര്യമാണ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലീങ്ങളാക്കട്ടെ. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയ്യാതിന ഖുറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. എല്ലാവരും ദുആ ചെയ്യുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.